ഹായ് കൂട്ടുകാരെ, എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പം ഞാനിന്ന് വന്നിരിക്കുന്ന പുതിയ വിഷയം എന്തെന്നാൽ, നമ്മൾക്ക് പണം, ധനം, സമ്പത്ത്, അബണ്ടൻസ്, പ്രോസ്പെരിറ്റി ഇഷ്ടമല്ലാത്തതായിട്ട് ആരുമില്ല. അപ്പം നമ്മളുടെ ജീവിതത്തിലേക്ക് ഏതൊരു വ്യക്തിയെന്ന് പറഞ്ഞാലും ആ കാര്യങ്ങളെല്ലാം വളരെയധികം ആകർഷിക്കുന്ന അല്ലെങ്കിൽ അട്രാക്റ്റ് ചെയ്ത് കിട്ടണം എന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളാണ്. അപ്പോൾ അവിടെയെല്ലാം നമ്മളെ കടാക്ഷിച്ച് ഈ പറയുന്ന പ്രോസ്പെരിറ്റി, അബണ്ടൻസ്, മണി എല്ലാം നമുക്ക് തരുന്നത് ലക്ഷ്മി ദേവിയാണ്. അപ്പോൾ അമ്മയുടെ ചില നിയമങ്ങൾ അല്ലെങ്കിൽ അമ്മ നമ്മളോട് പാലിക്കണം ആ ഒരു രീതിയിൽ അബണ്ടൻസ്, പ്രോസ്പെരിറ്റി അല്ലെങ്കിൽ ഈശ്വരീയ ചൈതന്യത്തിൻ്റെ ആ ഒരു അനുഗ്രഹവും ഒക്കെ കിട്ടിക്കൊണ്ട് നമ്മൾക്ക് മുന്നോട്ട് സക്സസ്ഫുള്ളായിട്ട് വളരെ പോസിറ്റീവായിട്ട് പവർഫുള്ളായിട്ട് ഒക്കെ ജീവിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ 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 കാര്യങ്ങൾ ചെയ്യണം എന്നുള്ള രീതിയിൽ ലക്ഷ്മി ദേവിയുടെ ചില നിയമങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ പ്രിൻസിപ്പിൾസിനെ കുറിച്ച്, തത്വത്തിനെക്കുറിച്ച് എനിക്കറിയാവുന്നത് നിങ്ങളിലേക്ക് ഷെയർ ചെയ്ത് തരികയാണ്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. ആദ്യമായിട്ടാണ് വീഡിയോ അല്ലെങ്കിൽ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എൻ്റെ സബ്സ്ക്രൈബേഴ്സ്, വ്യൂവേഴ്സായിട്ടുള്ള ഓരോ വ്യക്തികളോടും ഈശ്വരൻ്റെ നാമത്തിൽ എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറയുകയാണ്. നിങ്ങളുടെ ആ ഒരു സപ്പോർട്ടിനും പ്രോത്സാഹനത്തിനും നല്ല സ്നേഹവും നല്ല സജഷനും ഒക്കെ തന്ന് എന്നെ മുന്നോട്ട് നയിക്കുന്നതിന്. അപ്പോൾ ലക്ഷ്മി ദേവി എന്ന് പറയുന്നത് ഏതൊരു വ്യക്തിക്കും സമ്പത്തും ആ ഒരു ഐശ്വര്യവും പണവും ധനവും ഒക്കെ തന്ന് നമുക്ക് അസുഖങ്ങളൊന്നുമില്ലാതെ നമ്മളുടെ ആ ഒരു കഴിവുകളെല്ലാം പുറത്തേക്ക് കൊണ്ടുവന്ന് ആ ഒരു രീതിയിൽ സന്തോഷത്തോടു കൂടി ജീവിക്കാനുള്ള അമ്മയുടെ അനുഗ്രഹമാണ്. അപ്പോൾ അവിടെ അമ്മ പറയുന്ന അല്ലെങ്കിൽ അമ്മയുടെ കുഞ്ഞുങ്ങളായ നാം ഓരോരുത്തരും പാലിക്കേണ്ട ആദ്യത്തെ ഒരു കാര്യമെന്ന് പറഞ്ഞാൽ നമ്മളുടെ വാക്കിനെ നമ്മൾ നിയന്ത്രിച്ച് കാര്യങ്ങൾ ചെയ്യുക. അപ്പം നമ്മളെപ്പോഴും പറയുന്നൊരു കാര്യമാണ്, പണമില്ല അല്ലെങ്കിൽ പാവങ്ങളാണ്, പാവപ്പെട്ടവരാണ്, അല്ലെങ്കിൽ നമ്മൾക്ക് പണക്കാരെ പോലെ അത്രയും പൈസയില്ല, അല്ലെങ്കിൽ നമുക്ക് ഇന്നൊരു കാര്യം നേടണം അല്ലെങ്കിൽ ഈ ഒരു രീതിയിൽ ജീവിക്കണം എന്ന് പറയുമ്പോൾ അതിനുള്ള പ്രാപ്തിയൊന്നും നമ്മൾക്കില്ല എന്ന് പറയുന്ന ഈ തെറ്റായ വചനമെല്ലാം മാറ്റുക. ആ ഒരു ചിന്തകളെയെല്ലാം നമ്മൾ മാറ്റുക. നമ്മളെല്ലാം ഈശ്വരീയ ചൈതന്യത്തിൻ്റെ കുഞ്ഞുങ്ങളാണ്, അല്ലെങ്കിൽ യൂണിവേഴ്സൽ പവേഴ്സിൻ്റെ കുഞ്ഞുങ്ങളാണ്, അല്ലെങ്കിൽ ഡിവൈൻ പവേഴ്സാണ് നമ്മളുടെ സുപ്രീം പേരൻ്റ് എന്നൊക്കെ നമ്മൾ വിശ്വസിക്കുന്നു. അപ്പോൾ അവിടെ നമ്മൾ ഉള്ളതിൽ വളരെയധികം സന്തോഷിക്കുക. ഉള്ളതിൽ വെച്ച് നമ്മൾ വളരെ റിച്ചാണ്, വളരെ അബണ്ടൻ്റാണ് എന്നുള്ള രീതിയിൽ നമുക്കുള്ളതിനെ വളരെ വൃത്തിയായും സന്തോഷത്തോടും കൂടി നമ്മൾ സൂക്ഷിക്കാനായിട്ട് പഠിക്കുക. എന്തെനിക്കുണ്ടോ അതിൽ നമ്മൾ സന്തുഷ്ടരാവുക. അതിൽ നമ്മൾ ആറ്റിറ്റ്യൂഡ് ഓഫ് ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യുക. ഇത്രയും കിട്ടിയതിന് നന്ദി, കോടാനുകോടി പ്രണാമം, എന്നൊക്കെയുള്ള രീതിയിൽ എൻ്റെ ആ ഒരു കഴിവിൽ നിന്നുകൊണ്ട് എനിക്കത് ചെയ്യാൻ പറ്റിയല്ലോ. 4 ദിവസം പനി പിടിച്ച് കിടന്നെങ്കിലും അപ്പോൾ ഒരു പരീക്ഷ എഴുതാൻ പോകുന്ന സമയത്ത് എന്നാൽ കഴിയുന്ന രീതിയിൽ ഒട്ടും പ്രതീക്ഷിച്ചില്ല, പക്ഷേ എനിക്കതൊക്കെ എഴുതാൻ സാധിച്ചല്ലോ. അപ്പോൾ ആ ഒരു രീതിയിൽ ആ എൻ്റെ കഴിവിനെ ഞാൻ അംഗീകരിച്ചുകൊണ്ട് ആ ഒരു രീതിയിൽ മുന്നോട്ട് പോകുന്ന അത്തരത്തിൽ നമ്മളുടെ മൈൻഡ് സെറ്റ് ഒന്ന് മാറ്റിക്കൊണ്ട് നമ്മളിങ്ങനെ പണമില്ല, പാവങ്ങളാണ്, നമ്മളെ കൊണ്ട് പറ്റത്തില്ല എന്നുള്ള ആ ഒരു ചിന്താഗതി, അല്ലെങ്കിൽ പണം വരട്ടെ നമുക്ക് ആ ഒരു രീതിയിലേക്കൊക്കെ ചെയ്യാം എന്നുള്ള നമ്മളുടെ ആ ഒരു വാക്കുകളും അല്ലെങ്കിൽ നമ്മളുടെ ആ ഒരു ചിന്തയും ഒക്കെ മാറ്റിയതിന് ശേഷം ഉള്ളത് വെച്ച് ഞാൻ ആ ഒരു രീതിയിൽ ചെയ്യുന്നു, അല്ലെങ്കിൽ എൻ്റെ ഇതൊരു ആഗ്രഹമാണ്, അപ്പോൾ അതിലേക്ക് ഞാൻ ഇറങ്ങിത്തിരിക്കുന്നു. അങ്ങനെ ഇറങ്ങിത്തിരിക്കുമ്പോൾ ബാക്കിയെല്ലാം ആ ഒരു ഈശ്വരീയ ചൈതന്യം എനിക്ക് കൊണ്ട് തന്നോളും എന്നുള്ള ആ ഒരു രീതിയിൽ നമ്മളുടെ വാക്കായാലും നമ്മളുടെ ചിന്തകളെ ആണെങ്കിലും ഒന്ന് മാറ്റി നമ്മളെപ്പോഴും വളരെ പോസിറ്റീവായിട്ട് എന്ത് നമ്മുടെ കയ്യിലുണ്ടോ അതിൽ നമ്മൾ വളരെയധികം ഗ്രേറ്റ്ഫുള്ളായിക്കൊണ്ട് ഈശ്വരനിൽ വിശ്വസിച്ചുകൊണ്ട് നമ്മൾ അതിനനുസരിച്ച് നന്ദി പറഞ്ഞുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകാനായിട്ടുള്ള ഒരു പോസിറ്റീവ് അപ്രോച്ച് നമ്മളിൽ കൈവരിച്ചെടുക്കുക. ഇനി രണ്ടാമത്തെ ഒരു കാര്യമെന്ന് പറഞ്ഞാൽ അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതും ആ ഒരു രീതിയിൽ അമ്മ കർക്കശമായി നമ്മളോട് ചെയ്യാൻ പറയുന്നൊരു കാര്യമാണ് വൃത്തി, ക്ലെൻലിനെസ്. അത് നമ്മളിലും നമ്മൾ വസിക്കുന്ന ഭവനത്തിലും ഭവനത്തിൻ്റെ ചുറ്റിനും അല്ലെങ്കിൽ നമ്മൾ ജോലിക്ക് പോകുമ്പോൾ ജോലി സ്ഥലത്താണെങ്കിലും ഒക്കെ നമുക്ക് ഉള്ള ഒരു ക്ലെൻലിനെസ്സും ആ ഒരു ഡിസിപ്ലിനും. അപ്പോൾ നമ്മളുടെ വീടിൻ്റെ ഏത് ഭാഗമാണെങ്കിലും മുറികളാണെങ്കിലും നമുക്ക് വേണ്ടാത്ത സാധനങ്ങളെല്ലാം നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് അറിയിച്ചുകൊണ്ട് നന്ദി പറഞ്ഞുകൊണ്ട് നമ്മളതിനെ ഡിസ്പോസ് ചെയ്യാനുള്ള നമ്മളുടെ ആ ഒരു മനസ്സ്. നമ്മളുടെ ചെരുപ്പ് 2-ഓ 3-ഓ മാസമൊക്കെ ഇട്ട് അത് പൊട്ടി അതിനുശേഷം അതങ്ങോട്ട് മൂലയ്ക്കോട്ട് കളഞ്ഞ് ചിലന്തി വലയും കുപ്പയെല്ലാം പിടിച്ചിട്ട് നമ്മൾ അടുത്ത ചെരുപ്പ് വാങ്ങിച്ച് ഇട്ടുകൊണ്ട് പോകുന്നു. അപ്പോൾ ആ ഒരു 3 മാസം നമ്മളുടെ പാദങ്ങളെ ഒന്നും അപകടങ്ങളൊന്നും പറ്റാത്ത രീതിയിൽ സംരക്ഷിച്ച ആ ഒരു ഈശ്വരീയ ചൈതന്യത്തിനെ നിന്നുകൊണ്ട് ആ ഒരു ചെരുപ്പിനോട് നമ്മൾ നന്ദി പറഞ്ഞില്ല. അതിനുശേഷം അതിനെ അവിടെ കളഞ്ഞിട്ട് അടുത്ത പുതിയത് വാങ്ങിച്ച് ഇട്ടുകൊണ്ട് നടക്കുന്നു. അപ്പോൾ അത്തരത്തിൽ നമ്മളുടെ വീട്ടിൽ പൊട്ടിയ ഗ്ലാസ്, പ്ലേറ്റുകൾ അല്ലെങ്കിൽ കസേര, അങ്ങനത്തെ ഡിസ്പോസ് ചെയ്യേണ്ട കാര്യങ്ങൾ എല്ലാം നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് അറിയിച്ചുകൊണ്ട് സമയാസമയം വീടുകളിൽ നിന്ന് അല്ലെങ്കിൽ അത് മാറ്റി വേറെ എടുത്ത് ഡിസ്പോസ് ചെയ്യാനുള്ള ഒരു കുറച്ച് സമയം നമ്മൾ മാറ്റി വയ്ക്കുക. അങ്ങനെ അവിടെ വീടിൻ്റെ എല്ലാ ഭാഗങ്ങളും നമ്മൾ വൃത്തിയാക്കി വെക്കുക. അതുപോലെ ചിലന്തി വല അങ്ങനത്തെ ഒക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം നമ്മൾ വൃത്തിയാക്കുക. നമ്മൾ ടോയ്ലറ്റ് അല്ലെങ്കിൽ നമ്മുടെ ബെഡ്റൂം അല്ലെങ്കിൽ ബെഡ്ഷീറ്റ് അങ്ങനത്തെ കാര്യങ്ങളെല്ലാം നമ്മൾ നന്നായിട്ട് വൃത്തിയാക്കി നന്നായിട്ട് കഴുകി വാഷ് ചെയ്ത് അല്ലെങ്കിൽ ആ ഒരു ഡിസിപ്ലിനോട് കൂടി ഒക്കെ നമ്മൾ വീടും നമ്മളുടെ പരിസരവും എല്ലാം നമ്മൾ വൃത്തിയാക്കി സൂക്ഷിക്കുക. അതുപോലെ നമ്മളുടെ ശരീരം എന്ന് പറയുന്നത് ഒരു ക്ഷേത്രം പോലെ നമ്മൾ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് നമ്മളുടെ ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും നമ്മൾ ആ ഒരു രീതിയിൽ കണ്ടുകൊണ്ട് ആ ഒരു ഈശ്വരീയ ചൈതന്യം ഇരിക്കുന്നത് എൻ്റെ ഹൃദയത്തിനുള്ളിലാണ്, അത് നമ്മളുടെ ശരീരത്തിനുള്ളിലാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ എന്നിൽ തന്നെ ഒരു സെൽഫ് ഡിസിപ്ലിൻ ആ ഒരു രീതിയിൽ പ്രാക്ടീസ് ചെയ്യുക. നമ്മൾക്ക് 2 നേരം അല്ലെങ്കിൽ 3 നേരം കുളി, അല്ലെങ്കിൽ ഇത്രയും സമയത്തുള്ള ഉറക്കം, അല്ലെങ്കിൽ കൈ കിട്ടുന്നതെല്ലാം നമ്മൾ കൂട്ടുകാരുടെ കൂടെ പോകുമ്പോഴാണെങ്കിലും അല്ലെങ്കിൽ ഉത്സവത്തിന് പോകുമ്പോഴാണെങ്കിലും അല്ലെങ്കിൽ ലെഷർ ടൈംസിലാണെങ്കിലും TV കണ്ടുകൊണ്ടിരിക്കുമ്പോഴും കൈ കിട്ടുന്നതെല്ലാം ഇങ്ങനെ കുറച്ച് കുറച്ച് കഴിക്കുന്ന ആ ഒരു രീതിയൊക്കെ മാറ്റിയിട്ട് എന്താണ് എൻ്റെ ശരീരത്തിന് വേണ്ടുന്ന നല്ലതായിട്ടുള്ള ഭക്ഷണങ്ങൾ, അപ്പോൾ അത് കൃത്യമായി കഴിക്കുന്ന സമയങ്ങൾ ഒക്കെ ഒരു ഡയറ്റ് ഒരു പ്ലാൻ പോലെ നമ്മൾ സെറ്റ് ചെയ്തിട്ട് അതിനനുസരിച്ച് എൻ്റെ ശരീരത്തിനെ എനിക്ക് നോവിക്കണ്ട, വേദനിപ്പിക്കണ്ട എന്നൊക്കെയുള്ള രീതിയിൽ നമ്മൾ നല്ല ഡയറ്റ് പ്ലാൻ ചെയ്ത് ആ ഒരു രീതിയിൽ ഭക്ഷണം സമയാതീതമായിട്ട് അല്ലെങ്കിൽ സമയത്തിനനുസരിച്ച് കഴിക്കുക. അതുപോലെ നമുക്കുള്ള അഡിക്ഷൻസ്, വേണ്ടാത്ത ദുശീലങ്ങൾ, അല്ല വേണ്ടാത്ത ദുശീലങ്ങളല്ല ദുശീലങ്ങൾ ഒക്കെ നമ്മളൊന്ന് മാറ്റി നമ്മളുടെ ശരീരത്തിനെ ഒരു ക്ഷേത്രം പോലെ വെച്ച് നമ്മളുടെ വസിക്കുന്ന സ്ഥലവും അതിനു ചുറ്റും നമ്മളിലും ആ ഒരു ക്ലെൻലിനെസ് കൊണ്ടുവന്നാൽ ഐശ്വര്യം നമ്മളിലേക്ക് വന്ന് ചൊരിയും. അല്ലെങ്കിൽ ലക്ഷ്മി മാതാവിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും സമ്പത്തും ആ ഒരു അബണ്ടൻസും പ്രോസ്പെരിറ്റിയും എല്ലാം നിങ്ങളിലേക്ക് ചൊരിയുന്നതിന് ഒരു ഘടകമാണ് ഈ ഒരു ക്ലെൻലിനെസ് എന്ന് പറയുന്നത്. ഇനി മൂന്നാമത്തെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനെ എന്താ പറയുക, ബ്യൂട്ടിഫിക്കേഷൻ എന്നൊക്കെ പറയും. അപ്പം നമ്മൾ ഒരു പ്രായമൊക്കെ കഴിയുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ പഠിച്ചു, അത് കഴിഞ്ഞ് ജോലി കിട്ടി കിട്ടിയില്ല, കല്യാണം കഴിച്ചു, മക്കളായി, അതൊക്കെ കഴിയുമ്പോൾ ഏറെക്കുറെ 100% അല്ലെങ്കിൽ 100 പേരിൽ ഒരു 80 പേരും പറയുന്നതാണ്, ഓ പ്രായമൊക്കെ ആയില്ലേ, അത് അങ്ങനെ ഒരു വചനം. പക്ഷേ അവിടെ ഞാൻ പറയുന്നൊരു കാര്യം, പ്രായമെന്ന് പറയുന്നത് ഒന്നിനും ഒരു മാനദണ്ഡമല്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളെ തന്നെ എപ്പോഴും ബ്യൂട്ടിഫൈ ചെയ്ത് വെക്കാനായിട്ട് നമ്മൾ ശ്രമിക്കുക. അത് നമ്മളുടെ ചിന്തയായാലും അത് തന്നെ, ആ ചിന്തയിൽ നിന്ന് വരുന്ന ആക്ഷൻസ് ആണെങ്കിലും ശരി തന്നെ. അപ്പോൾ നമ്മൾ പ്രായത്തിനനുസരിച്ച് നമ്മളെ ഒന്നിനും കൊള്ളാത്ത രീതിയിൽ ഒരുങ്ങാതെയും അല്ലെങ്കിൽ മുഷിഞ്ഞ ഡ്രസ്സിട്ടും അല്ലെങ്കിൽ എവിടെയെങ്കിലും പോകണമെന്ന് പറയുമ്പോഴും ഒരു കൊച്ചു കുട്ടിക്ക് ഒരിടത്ത് പോകണമെന്ന് പറയുമ്പം തോന്നുന്ന ആ ഒരു കുസൃതിത്തരവും ചടുലതയും ആ ഒരു എനർജറ്റിക് അല്ലെങ്കിൽ ഒരു ഫയർ എനർജിയിലുള്ള ആ ഒരു രീതിയിൽ ഒന്നും വരാതെ, ഓ പോകണമല്ലേ, അത് പോയല്ലേ പറ്റത്തുള്ളൂ എന്നൊക്കെയുള്ള രീതിയിലൊരു അലസഭാവത്തിൽ നിന്ന് മാറിക്കൊണ്ട് ആ എന്നെക്കൊണ്ട് പറ്റും, ഞാനതിന് പോയേ പറ്റത്തുള്ളൂ, അതിനെനിക്ക് പോകണം, അത് എന്നിലേക്ക് വന്ന ഒരു ഓപ്പർച്യൂണിറ്റിയാണ് എന്നൊക്കെയുള്ള രീതിയിൽ ബ്യൂട്ടിഫിക്കേഷൻ നമ്മളിലും നമ്മളുടെ സറൗണ്ടിങ്സിനും അതുപോലെ നമ്മളുടെ ചിന്തയിലും നമ്മളുടെ ആക്ഷൻസിലും ഒക്കെ ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുക.
അങ്ങനെയാകുമ്പോൾ നമുക്ക് മറ്റുള്ളവരോട് ഒരസൂയ തോന്നില്ല, മറ്റുള്ളവരെ കുറ്റം പറയാൻ തോന്നില്ല. നമ്മൾക്ക് എന്തെങ്കിലും നഷ്ടപ്പെട്ടാലും മറ്റുള്ളവരോട് ആ ഒരു നീരസമോ ദേഷ്യമോ ഡിപ്രഷനോ സങ്കടമോ ഒന്നും തോന്നില്ല. അതുപോലെ നമുക്ക് മറ്റുള്ളവരുമായിട്ട് നമ്മളെ കമ്പയർ ചെയ്യാനൊന്നും തോന്നില്ല. നമ്മൾക്ക് ആരിൽ നിന്നും നമ്മൾ എന്തെന്ത് കാര്യങ്ങൾ ചെയ്ത് ചെയ്ത് പോയാലും അത് സക്സസ്ഫുൾ ആയാലും ഫെയിലുവർ ആയാലും മറ്റുള്ളവരുടെ ഒരു വാലിഡേഷന് വേണ്ടിയിട്ട് നമുക്ക് കാത്തു നിൽക്കേണ്ടി വരത്തില്ല. അങ്ങനെ ജീവിതത്തിൽ എപ്പോഴും നമ്മളെ തന്നെ ഒന്ന് സൗന്ദര്യം വരുത്തി, ഒരു ബ്യൂട്ടിഫിക്കേഷൻ വരുത്തി, നമ്മളുടെ ജീവിതത്തിനും ഒരു മാറ്റം വരുത്തി വളരെ സൗന്ദര്യത്തോടു കൂടി മുന്നോട്ട് സഞ്ചരിക്കുന്ന രീതിയിലുള്ള ഒരു മൈൻഡ് സെറ്റ് നമ്മളിൽ വരുത്തിയാൽ അതാണ് ലക്ഷ്മി മാതാവിൻ്റെ അടുത്ത ഒരു നിയമം അല്ലെങ്കിൽ തത്വം എന്ന് പറയുന്നത്. അതിലൂടെ അമ്മ വളരെയധികം സന്തുഷ്ടയാവുകയും നിങ്ങൾക്ക് പണം, ധനം, സമ്പത്ത്, പ്രോസ്പെരിറ്റി, അബണ്ടൻസ് എല്ലാം നിങ്ങളുടെ ജീവിതത്തിലേക്ക്, ഐശ്വര്യം ഒക്കെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. ഇനി അടുത്ത ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾക്കെപ്പോഴും ഒരല്പം പണം കിട്ടുമ്പോൾ അത് ചിലവാക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. ഒരു കോളേജിൽ പഠിക്കുന്ന കുട്ടി അല്ലെങ്കിൽ ഒരു 10ാം ക്ലാസ് കഴിഞ്ഞ കുട്ടി ഒക്കെ ചിലപ്പോൾ അമ്മയും അച്ഛനും ഒക്കെ ചിലപ്പോൾ പോക്കറ്റ് മണി കൊടുക്കും. അപ്പോൾ പോക്കറ്റ് മണി കൊടുക്കുന്നതെന്ന് പറയുമ്പോൾ അവരുടെ അടുത്ത് പറയുന്നത് നിങ്ങൾ കോളേജിൽ പോകുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ വാങ്ങിച്ചോ വിശക്കുന്നെങ്കിൽ കഴിച്ചോ എന്നൊക്കെ പറയുമ്പോഴും അവരതൊന്നും ചെയ്യാതെ സൂക്ഷിച്ചു വെക്കും. കാരണം അവരുടെ ഒരു മൈൻഡ് സെറ്റ് എന്ന് പറഞ്ഞാൽ അച്ഛനും അമ്മയും നമുക്ക് വേണ്ടി ചിലവാക്കാനുള്ള ഒരു സമയമാണിപ്പോൾ. അപ്പോൾ അവരിൽ നിന്ന് എത്ര നമുക്ക് കൈ കിട്ടുന്നോ അത് നമ്മൾ സൂക്ഷിച്ച് വെക്കണം. എന്നിട്ട് നമ്മളുടെ ആ ഒരു മങ്കി മൈൻഡിൽ എന്തെല്ലാം ഓപ്പറേറ്റ് ചെയ്ത് വരുന്നോ അതിന് വേണ്ടിയിട്ട് ആ പണം ഒഴുക്കണം. അപ്പോൾ എവിടെയും അത് ഫ്രൂട്ട്ഫുള്ളായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നില്ല. അതുപോലെ ആണ് നമ്മൾ ഓരോരുത്തരും കറണ്ട് ബില്ല് വീട്ടിലൊരിത്തിരി കൂടുമ്പോൾ ഇത്രയും കറണ്ട് ബില്ലോ, ഇതാരുപയോഗിച്ചതാ, ഇനിയിപ്പോൾ അതിൻ്റെ പൈസ കൊടുക്കണമല്ലോ. അല്ലെങ്കിൽ നമ്മളൊരു ടെക്സ്റ്റൈൽസിൽ പോയി അവിടെ ചെന്നപ്പോൾ നല്ലൊരു ഡ്രസ്സ്, എനിക്കൊരു കല്യാണം വരുന്നു അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു നല്ല ഫംഗ്ഷനുണ്ട്, അതിനിടാൻ പറ്റുന്ന ഒരു ഡ്രസ്സ് അവിടെ കണ്ടു, പക്ഷേ അതിൻ്റെ വില നോക്കിയപ്പോൾ 2300 രൂപ അല്ലെങ്കിൽ അതിന് ഇത്തിരി മുകളിലോട്ട്, ഇത്രയും വിലയൊക്കെ ഉണ്ടോ തുണിക്ക്, ശോ അത്രയൊക്കെ ഇത്തിരി കുറവായിരുന്നെങ്കിൽ നമുക്ക് എടുക്കാമായിരുന്നു എന്നുള്ള നിങ്ങളുടെ ആ ഗിൽറ്റ് ഫീലിംഗ് അല്ലെങ്കിൽ നമ്മളെ തന്നെ അങ്ങ് കുറച്ച് കാണുന്ന രീതിയിലുള്ള ആ ഒരു നിലപാട് നമ്മൾ മാറ്റുക. നമ്മൾക്ക് കല്യാണത്തിന് പോകുമ്പോഴോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഓപ്പർച്യൂണിറ്റിക്ക് പോകുമ്പോഴോ നമ്മളെയാണ് അവിടെ എക്സ്പോസ് ചെയ്യുന്നത് മറ്റുള്ളവരുടെ മുന്നിൽ. അപ്പോൾ അത് നമ്മളുടെ ഉള്ളിലുള്ള ആഗ്രഹമാണ്. ആ ആഗ്രഹത്തിൻ്റെ പുറത്താണ് നമ്മളൊരു ടെക്സ്റ്റൈൽസിൽ പോകാൻ തീരുമാനിക്കുന്നതും. അവിടെ ചെന്ന് നമുക്കൊരു ഡ്രസ്സ് കാണുമ്പോൾ നമ്മളുടെ ഉള്ളിൽ ഈ ഡ്രസ്സ് ഞാനിട്ട് അവിടെ പോയി കഴിഞ്ഞാൽ എന്നെ ആൾക്കാർ നോക്കും, അല്ലെങ്കിൽ മറ്റുള്ളവർ നമ്മൾക്കൊരു മതിപ്പ് തരും എന്ന് പറഞ്ഞ് നമ്മളതിനെ തീരുമാനിക്കുകയും അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് പണം നമ്മൾ അവിടെ ചിലവാക്കണം അല്ലെങ്കിൽ കൊടുക്കണം.
എന്തെങ്കിലും കൊടുത്താൽ മാത്രമേ നമുക്കതിൽ മൂല്യമുള്ള കാര്യങ്ങൾ നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ അവിടെ നമ്മളൊരു ഗിൽറ്റ് ഫീലിങ്ങിൽ അയ്യോ അത് വേണ്ട, പക്ഷേ മനസ്സ് പറയുന്നു അല്ലെങ്കിൽ എൻ്റെ ഉള്ളിലുള്ള ആഗ്രഹം പറയുന്നു അത് വേണം. അപ്പം നമ്മുടെ കാശ് നമുക്കതിന് വേണ്ടിയിട്ട് ചിലവാക്കുക എന്ന് പറയുന്നത് സന്തോഷമായിട്ടത് ചിലവാക്കിക്കൊണ്ട് ആ ഡ്രസ്സ് വാങ്ങിച്ച് നമ്മൾ ഉപയോഗിക്കുക. ഒന്നും ശാശ്വതമല്ല. ഏത് ഡ്രസ്സും നമ്മുടെ സ്വർണം കൊണ്ടുണ്ടാക്കുന്ന ഡ്രസ്സാണെങ്കിൽ പോലും ശരി, അതിനൊക്കെ ഒരു പരിധി കഴിഞ്ഞ് പിന്നെ ഉപയോഗിക്കാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ എന്തായാലും നമ്മളുടെ കയ്യിലുള്ള ധനം ഉപയോഗിച്ച് എന്ന് പറഞ്ഞ് ധൂർത്തം അല്ലെങ്കിൽ എക്സ്ട്രാവഗൻസ ആ ഒരു രീതിയിൽ വളരെ കോടീശ്വരർ ഉപയോഗിക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ഉപയോഗിക്കണമെന്നൊന്നും അല്ല ഞാൻ പറഞ്ഞത്. നമ്മളുടെ ആഗ്രഹത്തിനനുസരിച്ചുള്ള മുന്നിൽ കാര്യങ്ങൾ വരുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ ഹോട്ടലിൽ കയറി നമുക്കിഷ്ടപ്പെട്ട ആഹാരമെല്ലാം കഴിച്ചു ബില്ല് വരുമ്പോൾ അവരോടൊന്നും പറഞ്ഞില്ലെങ്കിലും കണ്ണും തള്ളി അയ്യോ ഇത്രയൊക്കെ ആയോ, ഇവിടെയൊക്കെ ഇത്രയാണോ എന്ന് നമ്മൾ മനസ്സിൽ വിചാരിക്കാതെ അതവർ ഭക്ഷണം വളരെ സന്തോഷത്തോടു കൂടി നമുക്ക് തന്നു, നമ്മൾ ആഗ്രഹിച്ച ഭക്ഷണം കഴിച്ചു, അപ്പോൾ അതിന് നമുക്ക് ഗ്രാറ്റിറ്റ്യൂഡ് അറിയിക്കണം. ആ കൊണ്ടുവരുന്ന വ്യക്തികളോടും അല്ലെങ്കിൽ ആരെന്നില്ലാതെ അത് പാചകം ചെയ്ത വ്യക്തികളോടും ഈശ്വരനോടും നന്ദി പറഞ്ഞുകൊണ്ട് നമ്മളതിന് പൈസ ചിലവാക്കാനായിട്ടുള്ള ഈ ഒരു ഗിൽറ്റ് ഫീലിംഗ് മൈൻഡ് സെറ്റ് അല്ലെങ്കിൽ ആ ഒരു മെൻറ്റാലിറ്റി മാറ്റിക്കൊണ്ട് സന്തോഷത്തോടു കൂടി ഈ വക കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളുടെ മനസ്സിനെ പ്രാപ്തമാക്കിയെടുക്കുക. ഇനി അടുത്ത ഒരു അമ്മയുടെ ലക്ഷ്മി മാതാവിൻ്റെ ഒരു തത്വമെന്ന് പറയുന്നത് സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യുക. അമ്മയുടെ കുഞ്ഞുങ്ങൾ ഓരോരുത്തരും വളരെ യുണീക്കാണ്. ഓരോരുത്തരും ഭൂമിയിലേക്ക് ജനിച്ചു വീണപ്പോഴും അതുപോലെ മരണപ്പെട്ടു പോകുമ്പോഴും നമ്മളുടെ ചുറ്റിനുള്ള ആരും നമ്മളുടെ കൂടെ ആ ഒരു യാത്രയിൽ വരുന്നില്ല. വന്നപ്പോഴും കണ്ടുമുട്ടിയതല്ല, പോകുമ്പോഴും നമ്മുടെ കൂടെ വരുന്നതല്ല. എന്നാൽ കർമ്മത്തിൻ്റെ ആ ഒരു കെട്ടിപ്പിണഞ്ഞ് കിടക്കുന്ന ആ ഒരു ചങ്ങലയിൽ നമ്മളിങ്ങനെ കുറേ ആളുകളെ കാണുന്നു, അടുത്ത് കുറേ കാലം ജീവിക്കുന്നു, കുറച്ച് കഴിയുമ്പോൾ മാറിപ്പോകുന്നു, വേറൊരു സ്ഥലത്ത് എത്തിപ്പെടുന്നു. അതൊക്കെ അതിൻ്റെ ആ ഒരു പ്രോസസ്സിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ ഇവിടെയെല്ലാം അമ്മ പറയുന്നൊരു കാര്യം നിങ്ങൾ മൂല്യം കൊടുക്കേണ്ട നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പം നമ്മൾ ഓരോ പ്രായം അങ്ങോട്ട് കഴിയുന്ന സമയത്ത് നമുക്ക് യാതൊരു മൂല്യവുമില്ലാതെ പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം അവർ വിചാരിക്കുന്ന I am the head of the family. അപ്പോൾ അവരുടെ ആ ഒരു ഫാമിലിയിൽ എത്ര അംഗങ്ങളുണ്ടോ ഇവരുടെ എല്ലാ ഭാരങ്ങളും എൻ്റെ തലയിലാണ്. അപ്പം ഞാൻ ശ്വാസം വിട്ടോ, ഞാൻ ഉറങ്ങിയോ, ഞാൻ വെള്ളം കുടിച്ചോ, ഞാൻ ഭക്ഷണം കഴിച്ചോ, എനിക്കെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, ശാരീരികമായിട്ടുള്ള പ്രയാസമുണ്ടോ, അല്ലെങ്കിൽ മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടോ എന്നൊന്നും ആരും തിരക്കില്ല, ആരോടും പറയാനും പാടില്ല. ഇമോഷൻസ് ഒന്നും പുറത്തേക്ക് അങ്ങനെ കയറൂരി വിടാൻ പാടില്ല. എല്ലാം സപ്രസ് ചെയ്ത് I am the emperor, I am the head of the family എന്നുള്ള രീതിയിൽ ഞാനിങ്ങനെ അവരുടെ ഓരോരുത്തരുടെയും കാര്യങ്ങൾ ഫുൾഫിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പണിപ്പെട്ട് അല്ലെങ്കിൽ പാടുപെട്ട് അതിങ്ങനെ സ്ട്രഗിൾ ചെയ്ത് കാര്യങ്ങൾ ചെയ്ത് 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 പോകണം. അപ്പോൾ അവിടെയൊന്നും ആ ഒരു വ്യക്തി എന്ന് പറയുന്നത് വ്യക്തിക്ക് വേണ്ടുന്ന കാര്യങ്ങളോ ഒന്നിനും അവർ ഫോക്കസ് ചെയ്യുന്നില്ല. അതുപോലെ സ്ത്രീകളാണെങ്കിലും ശരി, അവരുടെ മുന്നിൽ റെസ്പോൺസിബിലിറ്റി എന്ന് പറയുമ്പോൾ വീട്ടിലെ മറ്റംഗങ്ങൾ, കുട്ടികൾ ഒക്കെ അവരുടെ കാര്യങ്ങളെല്ലാം രാപ്പകലില്ലാതെ അല്ലെങ്കിൽ രാവിലെ മുതൽ രാത്രി വരെ ഇങ്ങനെ ഒരു മെഷീൻ പോലെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവരാരോടും പറയുന്നില്ല, അവരോടാരും ഒന്നും ചോദിക്കുന്നില്ല. അപ്പോൾ ആ ഒരു മൈൻഡ് സെറ്റിൽ ജീവിതം ഇങ്ങനെ കൊണ്ടുപോകാതെ the first and the best person in the world ഞാനാണ് എന്നുള്ള രീതിയിൽ നമ്മൾ നമ്മളെ തന്നെ ഒന്ന് മനസ്സിലാക്കുകയും നമ്മളെ എല്ലാത്തിൽ നിന്നും ഒന്ന് ഉയർത്തി നിർത്തുകയും നമ്മൾക്ക് കംപ്ലീറ്റായിട്ട് കുറച്ച് സ്പേസ് കൊടുക്കുകയും ബാക്കി എല്ലാവരെയും കുറച്ച് അകലം പാലിച്ച് നിർത്തുകയും അങ്ങനെ നമ്മളുടെ റെസ്പോൺസിബിലിറ്റീസ് എല്ലാം വരുമ്പോൾ നമ്മൾക്ക് കുറച്ച് സമയം കൊടുത്ത് കുറച്ച് നേരം നേച്ചറിൽ നടക്കാൻ, നല്ല രീതിയിൽ വെള്ളം കുടിക്കാൻ, പാട്ട് കേൾക്കണമെങ്കിൽ അത് കേൾക്കാൻ, പുസ്തകം വായിക്കണമെങ്കിൽ അത് വായിക്കാൻ, പുസ്തകം എഴുതണമെങ്കിൽ അത് എഴുതാൻ, ആ ഒരു രീതിയിൽ നമ്മളുടെ സ്വാതന്ത്ര്യത്തിൽ മറ്റാരും കൈകടത്താത്ത രീതിയിൽ മറ്റുള്ളവരുടെ ഡോമിനേറ്റീവ് പവേഴ്സ് അല്ലെങ്കിൽ ആ ഒരു ലിമിറ്റിംഗ് ബിലീഫ് സിസ്റ്റത്തിൽ അല്ലെങ്കിൽ വളരെ ഭയത്തോടു കൂടി ഒന്നും ജീവിക്കാതെ നമ്മളെ വളരെയധികം സന്തോഷിപ്പിച്ച് അല്ലെങ്കിൽ നമ്മളെ ഒരുപാട് സ്നേഹിച്ച് ആ ഒരു രീതിയിൽ നമ്മളുടെ ജീവിതം കൊണ്ടുപോകുമ്പോൾ നമ്മളിലുള്ള ആ ഒരു ഓൾഡ് പാറ്റേൺസ് എല്ലാം പോയിട്ട് ഒരു ന്യൂ വെർഷൻ, ഒരു വലിയ ട്രാൻസ്ഫോർമേഷനൊക്കെ വരുത്തി ആ ഒരു ഈശ്വരീയ ചൈതന്യത്തിനോട് എപ്പോഴും ഗ്രാറ്റിറ്റ്യൂഡ് അറിയിച്ചുകൊണ്ട് മുന്നോട്ട് മുന്നോട്ട് പോകാനായിട്ടുള്ള നമ്മളുടെ ആ ഒരു മനസ്സിൻ്റെ ആ ഒരു തലത്തിൽ നിന്ന് ആത്മാവിലേക്ക്, ആത്മീയ തലത്തിലേക്കുള്ള ഒരു സഞ്ചാരത്തിനനുസരിച്ച് നമ്മളുടെ ആ ഒരു തോട്ടും അതിനനുസരിച്ചൊരു ഫീലിങ്ങും അതിനനുസരിച്ചുള്ള ആക്ഷനും അങ്ങനെ നമ്മളുടെ ജീവിതത്തിലേക്ക് ലക്ഷ്മി മാതാവിൻ്റെ ബ്ലെസ്സിങ്സോട് കൂടി നല്ല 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 ഓപ്പർച്യൂണിറ്റീസും നല്ല അനുഗ്രഹവും പണവും സമ്പത്തും ധനവും പ്രോസ്പെരിറ്റിയും അബണ്ടൻസും എല്ലാം നിങ്ങളുടെ ജീവിതത്തിലേക്ക് മാനിഫെസ്റ്റ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അമ്മ പറയുന്ന ഒരു തത്വമെന്ന് പറയുന്നത് നിങ്ങളെ സ്നേഹിക്കുക. ഇനി ഉള്ളൊരു കാര്യമെന്ന് പറഞ്ഞാൽ അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ് കമ്പാഷൻ. മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്തെങ്കിലും കാര്യം ചെയ്ത് കൊടുക്കുക. മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്ത് കൊടുക്കുക എന്ന് പറയുമ്പോൾ അവിടെ അമ്മ പറയുന്നൊരു കാര്യവും കൂടെയുണ്ട്. നിങ്ങളുടെ സമയം, നിങ്ങളുടെ ധനം, നിങ്ങളുടെ സ്നേഹം അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു എനർജി ഒന്നും മറ്റുള്ളവർക്ക് ചൂഷണം ചെയ്യാൻ വേണ്ടിയിട്ട്, നിങ്ങളെ ഒരു ഉപകരണം പോലെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്നും കൊടുക്കാതെ ഒരു അൺകണ്ടീഷണലായിട്ട് ഒന്നും പ്രതീക്ഷിക്കാതെ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് നമ്മൾ സർവീസ് ചെയ്യുക. രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഈ ഭൂമിയിലുള്ള സകല ചരാചരങ്ങൾക്കും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം.
അതാണ് കമ്പാഷൻ എന്ന് പറയുന്നതിൻ്റെ ആ ഒരു രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു കാര്യം. ആരെയും കാണുന്നില്ല, അറിയുന്നതും അറിയാത്തതുമായിട്ടുള്ള എല്ലാവർക്കും ലോകാസമസ്ത സുഖിനോ ഭവന്തു. അതല്ലെങ്കിൽ നമുക്കറിയുന്ന കാര്യങ്ങൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക, അല്ലെങ്കിൽ നമ്മൾക്ക് ഹ്യൂമാനിറ്റി അല്ലെങ്കിൽ സെർവിങ് the humanity എന്നുള്ള രീതിയിൽ എന്തെങ്കിലും സഹായങ്ങൾ ചെയ്തു കൊടുക്കുക. പക്ഷേ അവിടെയെല്ലാം നമ്മൾ തിരിച്ചൊന്നും പ്രതീക്ഷിക്കരുത്. നമ്മുടെ എല്ലാവരുടെയും ഉള്ളിലുള്ളതാണ്, ഞാൻ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തു കൊടുത്തതാണ്, പക്ഷേ തിരിച്ചെന്തെങ്കിലും ഉണ്ടോ? കണ്ടാൽ എന്തെങ്കിലും മിണ്ടോ? എവിടെയെങ്കിലും വെച്ച് കണ്ടാൽ ഒന്ന് മൈൻഡ് ചെയ്യോ? അപ്പോൾ നമ്മൾ എന്തൊക്കെയോ അവരിൽ നിന്ന് പ്രതീക്ഷിക്കുന്നു. അത് പാടില്ല. ഒന്നും പ്രതീക്ഷിക്കാതെ നമുക്ക് വളരെ നമ്മുടെ ഹൃദയം എന്ന് പറയുന്നത് വളരെ ഓപ്പൺ മൈൻഡഡായിട്ട് നിന്നുകൊണ്ട് ഒരു അൺകണ്ടീഷണലായിട്ട് വളരെ കമ്പാഷനേറ്റ് ആയിട്ട്, അല്ലെങ്കിൽ ആരെങ്കിലും നമ്മൾ വഴക്ക് കൂടുന്ന കാണുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും നമുക്ക് ഡിസ്റ്റർബൻസ് പോലത്തെ കാര്യങ്ങൾ സാഹചര്യങ്ങൾ മായാവലയത്തിൽ ആ ഒരു നമ്മളുടെ ചുറ്റിനുമുള്ള ആ ഒരു ജീവിതത്തിൽ നമ്മൾ കാണുമ്പോൾ ഒന്നും പറ്റിയില്ലെങ്കിൽ പ്രതികരിക്കാതെ ഈശ്വരീയ ചൈതന്യത്തിനോട് അവർക്ക് നല്ല വെളിച്ചം കൊടുക്കണേ, നേർവഴിക്ക് നടത്താൻ സഹായിക്കണേ എന്നുള്ള കാര്യം മാത്രം പ്രാർത്ഥിച്ച് നമുക്ക് മുന്നോട്ട് പോകുന്ന രീതിയിൽ വളരെ കമ്പാഷനേറ്റ് ആയിട്ടിരിക്കുക. അങ്ങനെയാവുമ്പോൾ നമ്മളുടെ ഹൃദയത്തിലേക്ക് ഒരു തരത്തിലുള്ള വേദനകളോ അല്ലെങ്കിൽ മറ്റുള്ളവരിൽ നിന്ന് നമുക്ക് വാലിഡേഷൻ കിട്ടണമെന്നുള്ള രീതിയോ അങ്ങനെ ഒന്നുമില്ലാതെ നമുക്കെപ്പോഴും യൂണിവേഴ്സൽ ഫോഴ്സുമായിട്ട് വളരെ കണക്റ്റഡായി നിന്നുകൊണ്ട്, അലൈനായി നിന്നുകൊണ്ട്, ആ ആറ്റിറ്റ്യൂഡ് ഓഫ് ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്തുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. അപ്പോൾ ലക്ഷ്മി മാതാവിൻ്റെ അനുഗ്രഹങ്ങളോടുകൂടി നിങ്ങൾ കൂടുതൽ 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 കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഓപ്പർച്യൂണിറ്റീസും പണവും ധനവും സമ്പത്തും പ്രോസ്പെരിറ്റിയും ഈവൻ ഫേമസ് ആവുന്ന ആ ഒരു പോപ്പുലാരിറ്റിയും ഒക്കെ നിങ്ങളിലേക്ക് വന്ന് നിറയുകയാണ്. പിന്നെ ഉള്ള ഒരു കാര്യമെന്ന് വെച്ചാൽ, അമ്മ പറയുന്നൊരു കാര്യമെന്ന് വെച്ചാൽ, എന്ത് കർമ്മങ്ങൾ നിങ്ങൾ ചെയ്താലും അത് നിങ്ങളുടെ ഹൃദയവും ആത്മാവും അറിഞ്ഞ് നമ്മൾ ചെയ്യുക. ആർക്കെന്ത് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്താലും ആർക്ക് വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥിച്ചാലും തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ അവർക്ക് നല്ലത് മാത്രം വരുത്തണേ, ഒരാപത്തും വരല്ലേ എന്ന് നമ്മൾ വാഗൊണ്ട് പറയുമ്പോഴും നമ്മളുടെ ഹൃദയത്തിലും അതേ ആഗ്രഹം തന്നെ ഉണ്ടായിക്കൊണ്ട് നമ്മൾ കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോവുക. അല്ലാതെ അസൂയയും കുശുമ്പും അല്ലെങ്കിൽ മറ്റുള്ളവരെ കുറിച്ചുള്ള ഒരു ലിമിറ്റിംഗ് ബിലീഫ്സും അല്ലെങ്കിൽ നമ്മളെ തന്നെ വളരെ വില കുറച്ച് കാണുന്ന ഒരു നിലപാടിൽ നമ്മൾ നിന്നുകൊണ്ട് എന്തെങ്കിലുമൊക്കെ നെഗറ്റീവ് സിറ്റുവേഷൻ നമ്മളുടെ ജീവിതത്തിലേക്ക് വരുമ്പോൾ എനിക്ക് മാത്രം എന്താ ഇങ്ങനെ വന്നേ, ഈശ്വരൻ എന്തിനാ എനിക്കിങ്ങനെയൊക്കെ തന്നേ, ഞാൻ ഈ ഒരു സിറ്റുവേഷൻ ഇങ്ങനെയാണ് ചുറ്റാൻ തുടങ്ങിയിട്ട് എത്രയോ കാലങ്ങളായി, എന്താ എന്നെ ഒന്ന് രക്ഷപ്പെടുത്താത്തേ, ഇങ്ങനെ ഒരു ജന്മം എനിക്ക് വേണ്ടായിരുന്നല്ലോ എന്നുള്ള രീതിയിൽ നമ്മൾ നമ്മളെ ബ്ലെയിം ചെയ്യുകയും അതുപോലെ നമ്മളെ ഇങ്ങോട്ട് ഭൂമിയിലേക്ക് സൃഷ്ടിച്ച ഈശ്വരീയ ചൈതന്യത്തിനെ കുറ്റം പറയുകയും ബ്ലെയിം ചെയ്യുകയും ചെയ്യുന്നത് നിർത്തിയിട്ട് നമ്മൾ എന്ത് കാര്യങ്ങൾ പറഞ്ഞാലും പ്രവർത്തിച്ചാലും നമ്മുടെ ഹൃദയവും ആത്മാവും അറിഞ്ഞ് ആ കാര്യങ്ങൾ ചെയ്യുക.
അതിന് നമ്മൾ ആർക്കെങ്കിലും ഗിഫ്റ്റ് കൊടുക്കുന്നു, ഉദാഹരണം, അതെൻ്റെ 5-ാം ക്ലാസ്സിൽ പഠിച്ചപ്പോൾ ഉള്ളൊരു ഫ്രണ്ടാണ്, പിന്നെ കുറേ കാലം കണ്ടില്ല, പിന്നെ അവർ എൻ്റെ വീട്ടിൻ്റെ അടുത്ത് വന്ന് താമസിക്കാനായിട്ട് വന്നു, അങ്ങനെ അടുപ്പമൊക്കെയായി. അപ്പോൾ ഇപ്പോൾ ഒരു ബർത്ത്ഡേ പാർട്ടിയൊക്കെ വരുമ്പോൾ പോകാതിരിക്കാൻ പറ്റില്ല, എന്നാലും വലിയ ഗിഫ്റ്റൊന്നും വേണ്ട, ചെറിയ രീതിയിൽ എന്തെങ്കിലും അരുത്. അപ്പോൾ നമുക്ക് എന്നാലും ആ ഒരു പ്രോഗ്രാമിന് പോകണ്ട, എന്തെങ്കിലും തിരക്ക് കാരണം വന്നില്ല എന്ന് പറഞ്ഞ് നമുക്ക് അവിടെ അങ്ങ് സ്കിപ്പ് ചെയ്തങ്ങ് കളയാം. അതല്ലാതെ നമുക്ക് ഗിഫ്റ്റ് കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ മനസ്സ് നിറഞ്ഞ് നമ്മളാൽ കഴിയുന്ന രീതിയിൽ സന്തോഷത്തോടു കൂടി ഗിഫ്റ്റ് കൊടുക്കുക. നമ്മളൊരു ഗിഫ്റ്റ് കൊടുത്ത് ടാറ്റ പറഞ്ഞിങ്ങ് പോവുകയല്ല, അവർക്ക് ആ ഒരു മെമ്മറി, നിങ്ങൾ കൊടുത്ത ആ ഒരു ദിവസത്തെ മെമ്മറിയിൽ നിങ്ങളുടെ ആ ഒരു എനർജിയും നിങ്ങളുടെ ആ ഒരു സ്നേഹവും അല്ലെങ്കിൽ നിങ്ങളോടുള്ള ആ ഒരു കടപ്പാടും ഒക്കെ, അല്ലെങ്കിൽ ആ ഒരു റിലേഷൻഷിപ്പും ആ ഒരു ബന്ധവും ഒക്കെ അവർ നല്ല രീതിയിൽ സൂക്ഷിക്കണമെങ്കിൽ, ആ ഒരു രീതിയിൽ നിൽക്കണമെങ്കിൽ നമ്മൾ എന്ത് കാര്യങ്ങളും, ഇതൊരു ഉദാഹരണം പറഞ്ഞതാണ്, അതുപോലെ എന്തായാലും നമ്മുടെ ഹൃദയവും ആത്മാവും അറിഞ്ഞ് ആ ഒരു രീതിയിൽ വളരെ പ്യുവറായിട്ട് നമ്മൾ കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് ശ്രമിച്ചാൽ ലക്ഷ്മി മാതാവിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും കിട്ടിക്കൊണ്ട് നിങ്ങൾക്ക് ജീവിതത്തിൽ വൻ വിജയത്തിലേക്ക് നേടി ആ ഒരു രീതിയിൽ വളരെ സക്സസ്ഫുള്ളായിട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. പിന്നെ ഉള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, എന്ത് കർമ്മങ്ങൾ ചെയ്താലും അത് ധർമ്മമാക്കിക്കൊണ്ട് ഈശ്വരീയ ചൈതന്യത്തിനോട് എപ്പോഴും വളരെ ഗ്രേറ്റ്ഫുള്ളായിക്കൊണ്ട് നമ്മൾ ഒന്ന് ചെയ്യുമ്പോൾ അത് 100 മേനിയായി മാറട്ടെ എന്നുള്ള ആഗ്രഹത്തോടു കൂടി ചെയ്യുക. അത് നമ്മൾക്ക് വേണ്ടിയിട്ട് മാത്രമല്ല, നമ്മൾ പുറത്തേക്കായാലും കാര്യങ്ങൾ ചെയ്ത് കൊടുക്കുമ്പോൾ, ഇപ്പോൾ മെഡിക്കൽ ഫീൽഡിലൊക്കെ ആണെങ്കിൽ പോലും നമുക്ക് എല്ലാം സേവനമാണ്. അല്ലെങ്കിൽ ഏത് രീതിയിലുള്ള ആ ഒരു ഹ്യൂമാനിറ്റിയെ സെർവ് ചെയ്യുന്ന കാര്യങ്ങളാണെങ്കിലും നമ്മളുടെ ഒരു ചെറിയ ഒരു പ്രവൃത്തി അത് മൾട്ടിപ്ലൈ ചെയ്ത് കൂടുതൽ കൂടുതലാവട്ടെ, അല്ലെങ്കിൽ എൻ്റെ ഒരു ചെറിയ പ്രവർത്തനം അത് മറ്റുള്ളവർക്ക് കൂടി ഒരു വലിയ കാര്യമായി തീരട്ടെ, അതിലൂടെ എനിക്കൊന്നും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല എന്നൊക്കെയുള്ള രീതിയിൽ നമ്മൾ ആറ്റിറ്റ്യൂഡ് ഓഫ് ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്തുകൊണ്ട്, അല്ലെങ്കിൽ നമ്മൾ വഴിയെ നടന്നു പോകുമ്പോൾ അന്ധരായിട്ടുള്ള കണ്ണ് കാണാൻ പറ്റാത്തൊരു വ്യക്തി വന്ന് നിൽക്കുമ്പോൾ പറ്റുന്ന രീതിയിൽ നമ്മളതൊന്ന് ക്രോസ് ചെയ്ത് വിടുകയോ ഒക്കെ ചെയ്യുമ്പോൾ സമൂഹത്തിൽ ഒരുപാട് അഴിമതികളും അല്ലെങ്കിൽ ദോഷവശങ്ങളും ഒക്കെ ഉണ്ട്. അതല്ല ഞാൻ പറയുന്നത്. എന്നാലും നമ്മൾ ഈശ്വരീയ ചൈതന്യത്തിനെ മാത്രം വിശ്വസിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് സഞ്ചരിക്കുമ്പോൾ നമ്മൾ ചെയ്യുന്ന എല്ലാ കർമ്മത്തിൻ്റെയും മുകളിൽ ആ ഒരു പ്രപഞ്ചശക്തിയുടെ ആ ഒരു ഗൈഡൻസും പ്രൊട്ടക്ഷനും സ്നേഹവും എല്ലാം ഉണ്ട്. നിങ്ങളപ്പോൾ ഒരു പൗച്ചിനകത്തായിരിക്കും. അതുകൊണ്ട് ആ ഒരു രീതിയിൽ ചെയ്താലൊന്നും നമ്മളെ ഒന്നും അത് ബാധിക്കില്ല.
അപ്പോൾ അതുകൊണ്ട് നമ്മളുടെ കർമ്മങ്ങളെന്ന് പറയുന്നത് നമ്മൾ മനസ്സിലൊന്ന് വെക്കുകയും പുറത്തൊന്ന് പ്രവർത്തിക്കുകയും ചെയ്യരുത്. ആ ഒരു രീതിയിൽ നമ്മൾ എല്ലാവർക്കും വേണ്ടിയിട്ട് തുറന്ന മനസ്സോടുകൂടി സ്നേഹിക്കുകയും ഒരിക്കലും നിങ്ങളുടെ എനർജി ഒരു തരത്തിലും മറ്റുള്ളവർ എക്സ്പ്ലോയിറ്റ് ചെയ്യുകയോ ഡ്രെയിൻ ചെയ്യുകയോ ചെയ്യാത്ത രീതിയിൽ നമ്മൾക്ക് നമ്മളിലുള്ള കാര്യങ്ങൾ എല്ലാം ഇങ്ങനെ അടക്കി പിടിച്ച് വയ്ക്കാതെ തുറന്ന് ആ ഒരു സെർവിങ് the humanity എന്നുള്ള രീതിയിൽ നമ്മൾ നിന്നുകൊണ്ട് കാര്യങ്ങളെല്ലാം ചെയ്താൽ, ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ഒന്ന് പാലിച്ചാൽ ലക്ഷ്മി മാതാവിന്റെ എല്ലാ അനുഗ്രഹങ്ങളും നിങ്ങൾക്ക് നേടിക്കൊണ്ട് ആ ഒരു രീതിയിൽ നമ്മളിലുള്ള സെൽഫ് ഡിസിപ്ലിൻ, നമ്മളിലുള്ള സെൽഫ് ലവ് ആ ഒരു രീതിയിൽ പ്രാക്ടീസ് ചെയ്ത് നമ്മൾ താമസിക്കുന്ന ഭവനം, നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലം, അവിടെയെല്ലാം ആ ഒരു ക്ലെൻലിനെസ് ഒക്കെ നമ്മൾ കീപ്പ് ചെയ്ത് ആ ഒരു രീതിയിൽ ആരെങ്കിലും നമ്മളോട് ദേഷ്യപ്പെട്ട് വരുമ്പോൾ അതിന്റെ അപ്പുറത്തുനിന്ന് നമ്മൾ ദേഷിക്കാനോ അല്ലെങ്കിൽ നമ്മുടെ ഈഗോ മൈൻഡ് സെറ്റിൽ അതവിടെ മനസ്സിൽ വെച്ചുകൊണ്ടിരുന്നിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞ് അല്ലെങ്കിൽ കുറച്ച് മാസം കഴിഞ്ഞ് തിരിച്ച് പണി കൊടുക്കുന്ന രീതിയോ ഒക്കെ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് നമ്മൾ വളരെ തുറന്ന ഹൃദയം തുറന്ന് ആ ഒരു രീതിയിൽ ഒക്കെ നിന്നുകൊണ്ട് ചിന്തിച്ച് ഈശ്വര അല്ലെങ്കിൽ പ്രപഞ്ചശക്തിയെ എന്നുള്ള രീതിയിൽ നമ്മൾ കാര്യങ്ങൾ മുന്നോട്ട് ചെയ്തു പോയാൽ ലക്ഷ്മി മാതാവിന്റെ അനുഗ്രഹത്തോടു കൂടി നിങ്ങൾക്ക് ജീവിതത്തിന് വേണ്ടുന്ന എല്ലാം ഒരു ദിവസമല്ല ഉടനീളം നിങ്ങൾക്ക് വേണ്ടുന്നതെല്ലാം കൈവരിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ അറിവ് മറ്റുള്ളവർ കൂടി ഒന്ന് പറഞ്ഞു കൊടുക്കുക, പകർന്നു കൊടുക്കുക. കൂടുതൽ കൂടുതൽ ആൾക്കാരുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.